ഈ വർഷത്തെ ദേശീയ ഫിലിം അവാർഡ് വന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന ചില തീരുമാനങ്ങളുമുണ്ട്. അത് ഈ സിനിമ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഏറ്റവും ആധുനികമായ കലാമാധ്യമത്തെ വളരെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച KERALA STORY എന്ന് പറയുന്ന സിനിമയ്ക്ക് അവാർഡുകൾ കൊടുത്തതിനെ സംബന്ധിച്ച് വലിയ വിമർശനമാണ് വന്നേക്കുന്നത്. KERALA STORY കേരളത്തെപ്പറ്റി വളരെ തെറ്റായ ചില ചിത്രങ്ങളാണ്. ലവ് ജിഹാദിൻ്റെ കേന്ദ്രമാണ് കേരളം. ഇവിടെ നിന്നുള്ള ആളുകളെ വിദേശ രാജ്യങ്ങളിൽ, സിറിയ പോലുള്ള രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് മതം മാറ്റുന്നു എന്നെല്ലാമുള്ള ഏറ്റവും തെറ്റായ കേരളത്തെപ്പറ്റി വളരെ തെറ്റായ ഒരു ചിത്രീകരണം നൽകുക എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആരും അത് വിശ്വസിക്കില്ല. കാരണം കേരളം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കേരളത്തിൽ നിന്ന് പത്ത് മൂവായിരം കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യയിലെ പല സ്ഥലങ്ങളും കേരളം എന്താണെന്ന് നേരിട്ടറിയാത്തവരാണ്. അപ്പോൾ കേരളത്തിൽ മതനിരപേക്ഷമായ നിലപാടുണ്ട്, മതേതര നിലപാടുണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയം ശക്തമാണ്, നവോത്ഥാന രാഷ്ട്രീയം ശക്തമാണ്. ബി ജെ പിക്ക് ഇവിടേക്ക് കടന്നു വരാൻ കേരള ജനത സമ്മതിക്കുന്നില്ല. അതായത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫും, ഈ രണ്ടും പൊതുവിൽ ഈ നാട്ടിൽ വർഗീയത വളരാനായിട്ട് നേരിട്ടൊരു സഹായവും ചെയ്യുന്നവരെ പിന്തുണയ്ക്കുന്നവരല്ല. അങ്ങനെ കേരളത്തിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഇടതുപക്ഷം ഇപ്പോഴും ഓപ്പണായിട്ട് ഈ വർഗീയ കക്ഷികളുമായിട്ട് ചേരാനായിട്ട് പറ്റാത്ത യു ഡി എഫ്, അതിനകത്ത് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവും യു ഡി എഫിൻ്റെ നിലപാടിനെ പറ്റിയൊക്കെ. എന്നാലും ഈ രണ്ട് കക്ഷികളാണ് കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ രണ്ട് മുന്നണികളാണ്. ബി ജെ പിക്ക് അവരുടെ താല്പര്യങ്ങൾ നടത്താൻ കഴിയുന്നില്ല. അങ്ങനൊരു സാഹചര്യത്തിൽ കേരളത്തിൽ അങ്ങേയറ്റം തെറ്റായ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് കേരളത്തിന് പുറത്തുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇന്ത്യയിൽക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള സിനിമയാണ് ഈ KERALA STORY എന്നുള്ള വിവാദം നേരത്തെ വന്നു. അതിനാണ് അവാർഡ് പട്ടികയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൊടുത്തത്. അത് വാസ്തവത്തിൽ കേരളീയരെ ആകെ അവമാനിക്കുന്നതിന് തുല്യമാണ്. ഈ കേരള സ്റ്റോറിയുടെ ഒപ്പം തന്നെ വേണം, ഇതിന് അവാർഡ് കൊടുത്തതിനൊപ്പം തന്നെ വേണം ഛത്തീസ്ഗഡിലെ ഏറ്റവും ഒടുവിലത്തെ സിസ്റ്റർമാരെ, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം. ഇതെല്ലാം ഒരു അന്തരീക്ഷമാണ്. കേരളത്തിൽ ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് ചലച്ചിത്ര അവാർഡ് പോലുള്ള സംവിധാനത്തിൽ സംഭവങ്ങളിൽ കൂടി അവാർഡ് കൊടുക്കുകയും കേരളത്തിലെ കന്യാസ്ത്രീകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അവർ നടത്തുന്ന പ്രവർത്തനം മുഴുവൻ മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ്, ഏറ്റവും തെറ്റായ കാര്യങ്ങളാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നതെല്ലാം ഒരുമിച്ച് തന്നെയുള്ള ആലോചനയാണ്. അതിനകത്ത് കേന്ദ്രമന്ത്രിമാരെന്ത് പറഞ്ഞാലും സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കന്മാരെന്ത് പറഞ്ഞാലും അവരുടെ ഉദ്ദേശം വ്യക്തമാണ്. ഒരു കാര്യം വളരെ കൃത്യമാണ്, എല്ലാ പ്രധാനപ്പെട്ട ക്രിസ്തീയ കേന്ദ്രങ്ങളിലും വീടുകളിലും കേക്കും ഒക്കെ ആയിട്ട് പോകുന്നവർ ആ കേക്കിനകത്ത് കൈവിലങ്ങൾ ഒളി ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കേക്കും കൈവിലങ്ങും കൂടിയാണ് ബി ജെ പി കൈകാര്യം ചെയ്യുന്നത്. രാജ്യത്തെ അങ്ങേയറ്റം അപകടകരമായ തരത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ആ സിനിമാ അവാർഡിൻ്റെ ഭാഗമായിട്ട് വന്ന കേരളത്തിന് അഭിമാനകരമായ ചില അവാർഡുകളുണ്ട്. ഇപ്പം നമ്മുടെ ശ്രീ വിജയരാഘവൻ, ഉർവശി, അത്യപൂർവമായ അഭിനയ സിദ്ധിയാണ് അവർ കാണിച്ചിട്ടുള്ളതെന്നല്ല എല്ലാവർക്കും അറിയാവുന്നതാണ് അവരെ പറ്റിയൊക്കെ. അത്തരം ആളുകൾ അവാർഡുണ്ട്. ആ അവാർഡുകളുടെ എല്ലാം പേര് നിഷ്പ്രഭമാക്കുന്ന കേരളമെന്ന് പറയുന്ന സ്ഥലം തെറ്റായ കാര്യങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണെന്ന് ചിത്രീകരിക്കുന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കേരളമാകെ അക്കാര്യത്തിൽ പ്രതിഷേധിക്കേണ്ടതാണ്. ഇന്ത്യയിലെ ഭരണാധികാരികൾ ഇങ്ങനെയല്ല കലാരൂപങ്ങളെയും ഉൾപ്പെടെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് ജനങ്ങൾക്കാകെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്.